ഈ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ആൾ തുഷാറിനായിരുന്നു. അദ്ദേഹത്തെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു യോഗം, ഞങ്ങളുടെ യോഗം ഇന്ന തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം അനുസരിച്ച് മുമ്പോട്ട് പോകാൻ ഇന്നയാൾ ചുമതലപ്പെട്ടിരിക്കുകയാണ്. അയാൾ 2-3 ദിവസത്തേക്ക് വരാനുള്ള ചില അസൗകര്യങ്ങളുണ്ട്. ആ അസൗകര്യങ്ങളുള്ളതുകൊണ്ട് അങ്ങ് ഇക്കാര്യത്തിൽ ആ വിവരം അറിയാൻ 2-3 ദിവസം കഴിഞ്ഞ് വരത്തുള്ളൂ. വന്നിട്ട് നമുക്ക് അവരുടേതായ ബോഡിയിൽ ചർച്ച ചെയ്തിട്ട് അതുകൂടെ സംയോജിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടത് എന്ന് വെച്ചാൽ പോകും. പിന്നെ ഒരു കാര്യം, ഇനി ആര് വിചാരിച്ചാലും പല കാരണങ്ങളെ പല കാലത്ത് ഇത് തെറ്റിപ്പോയിട്ടുണ്ട്. ശങ്കർ സാർ തൊട്ട്. പക്ഷേ ഇനി ഒരു കാരണവശാലും ഞാൻ നിങ്ങളെ ഇപ്പോൾ ഒരു ഗ്യാരണ്ടി തരുന്നത്, ഞാനായിട്ടോ ഈ പ്രശ്നത്തിൽ ഈ ഐക്യത്തിന് തകർച്ച വരാവുന്ന ഒരു കാര്യമായിട്ടോ ഒരു കാരണം തെറ്റാൻ ഞാൻ മുമ്പോട്ട് പോവുകയില്ല. ഏതളവ് വരെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്ന ചെയ്തു പോകും. അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, സമൂഹത്തിൻ്റെ ആവശ്യമാണ്, സമുദായത്തിൻ്റെ ആവശ്യമാണ്. അത് സമൂഹം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു സംവാദമോ ഒരു അഭിപ്രായ വ്യത്യാസമോ എന്നിൽ നിന്ന് ഉണ്ടാകില്ല, ഉറപ്പാണ്. ശരി, ആയിക്കോട്ടെ, thank you.